ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സമുദ്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ഒരു നീരാളിയുടെ കഥയാണ്. എന്നാൽ വാ, കഥയിലേക്ക് പോവാം. ഒരിടത്തൊരിടത്ത് ഒല്ലി എന്ന ഒരു നീരാളി ജീവിച്ചിരുന്നു. നീലക്കടലിന്റെ ആഴങ്ങളിൽ വലിയൊരു പാറക്കെട്ടിനിടയിലെ ഗുഹയിലാണ് അവൻ താമസിച്ചിരുന്നത്. അവൻ വളരെ ബുദ്ധിമാനും കഴിവുകളുള്ളവനുമായ നീരാളിയായിരുന്നു. വെള്ളത്തിൽ വളരെയേറെ ദൂരം നീന്തിച്ചെന്ന് വിവിധ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന് അവന് വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ ഒല്ലിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവന് ആരെയും വിശ്വാസമില്ലായിരുന്നു. തന്റെ ഒരു കാര്യവും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല. മറ്റുള്ളവരുമായി സഹകരിച്ചാൽ അവൻ തന്നേക്കാൾ കേമനായി പോകുമോ എന്ന് വിചാരിച്ച് അവൻ ആരോടും കൂട്ടുകൂടാതെയായി. മിക്ക സമയവും അവൻ തന്റെ ഗുഹയിൽ തനിച്ചാണ്. നിധികൾ എങ്ങനെ കണ്ടെത്താമെന്ന പദ്ധതികൾ എല്ലാം തയ്യാറാക്കുന്നത് അവിടെ വെച്ചാണ്. ഒരു ദിവസം ഒല്ലി മുങ്ങിയ ഒരു കപ്പൽ സന്ദർശിക്കാൻ തീരുമാനിച്ചു. കപ്പലിന്റെ ഭാഗങ്ങൾ പരിശോധിക്കുന്നതിനിടയിൽ അവന് ഒരു ചെപ്പ് കിട്ടി. ചെപ്പ് തുറക്കാൻ നോക്കിയ ഒല്ലിക്ക് അതിന് കഴിഞ്ഞില്ല. ചെപ്പ് തുറക്കാൻ കഷ്ടപ്പെടുന്ന ഒല്ലിയെ കണ്ടുകൊണ്ടാണ് ദീന എന്ന ഡോൾഫിനും സ്റ്റെല്ല എന്ന നക്ഷത്ര മത്സ്യവും സാം എന്നു പേരുള്ള കടൽ കുതിരയും അങ്ങോട്ടേക്ക് വന്നത്. ദീന ഡോൾഫിൻ പറഞ്ഞു, ഞങ്ങൾ നിന്നെ ചെപ്പ് തുറക്കുന്നതിന് സഹായിക്കാം. അതിനകത്ത് എന്താണെന്ന് നോക്കാമല്ലോ. എന്നാൽ ഒല്ലി അതിന് തയ്യാറായിരുന്നില്ല. പെട്ടി തുറന്ന ക്രെഡിറ്റ് അവരുകൂടി എടുത്താലോ? മാത്രമല്ല നിധി അവർക്ക് കൂടി പങ്കുവെക്കേണ്ടി വരില്ലേ? എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ഒല്ലി ശാഠ്യത്തോടെ മറുപടി പറഞ്ഞു. നക്ഷത്ര മത്സ്യമായ സ്റ്റെല്ല പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടി ശ്രമിക്കാം. ഒരു ടീമായി ശ്രമിച്ചാൽ പെട്ടെന്ന് തുറക്കാനാവും. ഉള്ളിലുള്ളത് നമുക്ക് പങ്കിട്ടെടുക്കാം. ഒല്ലി സമ്മതിച്ചില്ല. ഞാൻ തന്നെ ശ്രമിച്ചോളാം, അവൻ അവരോട് പറഞ്ഞു. അവൻ ആ ചെപ്പ് തുറക്കാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ഒല്ലി തങ്ങളെ ഉപദ്രവിക്കുമോ എന്ന് പേടിച്ച് ദീനയും സാമും ദൂരെ മാറി നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഒരുപാട് സമയം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഒല്ലി തളർന്നു. അവന്റെ കൈകൾ വേദനിച്ചു. ഇത് തന്നെ കൊണ്ട് തനിയെ തുറക്കാനാവില്ലെന്ന് അവന് മനസ്സിലായി. അവൻ നിരാശനായി കാണപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെ അവൻ ദീനയെയും സ്റ്റെല്ലയെയും സാമിനെയും അടുത്തേക്ക് വിളിച്ചു. നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം, എനിക്കിത് തനിയെ തുറക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാർ എല്ലാവരും കൂടി ചെപ്പ് എങ്ങനെ തുറക്കാം എന്നൊരു പദ്ധതി തയ്യാറാക്കി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചപ്പോൾ പെട്ടി തുറന്നു. പെട്ടിക്കുള്ളിൽ നിറയെ മുത്തുകളും ആഭരണങ്ങളും ഉണ്ടായിരുന്നു. കൂടാതെ കൂടുതൽ നിധി കണ്ടെത്താനുള്ള ഒരു മാപ്പും അതിനുള്ളിലുണ്ടായിരുന്നു. എന്നാൽ നിധിയേക്കാൾ വിലപ്പെട്ടത് ഒല്ലി പഠിച്ച പാഠമായിരുന്നു. തന്റെ സുഹൃത്തുക്കളെ വിശ്വസിച്ച് എല്ലാവരും കൂടെ ഒരു ടീമായി പ്രവർത്തിച്ചതിലൂടെ തനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാനായി. ഒല്ലിയും സുഹൃത്തുക്കളും തങ്ങളുടെ കയ്യിൽ കിട്ടിയ മാപ്പ് ഉപയോഗിച്ച് വേറൊരു സാഹസിക യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ആ കഥ നിങ്ങൾക്കറിയണ്ടേ? അറിയണമെങ്കിൽ ചാനലൊന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ എല്ലാ വീഡിയോയും മുടങ്ങാതെ കാണണേ. വിശ്വാസ്യതയുടെയും ടീം വർക്കിന്റെയും അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.